അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ അവസാന സമയം നീ നന്നാക്കി തരണേ അല്ലാ. എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണ് മരണപ്പെടുക എന്ന് അറിയുകയില്ലല്ലോ. ഉപ്പയെ കാണിക്കാൻ വേണ്ടി പോയതാണ് അൽത്താഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ആ ഉപ്പയെ, സുഖമില്ലാത്ത ബാപ്പയെ മംഗലാപുരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഉപ്പയെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയ അൽത്താഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അതേ ഷുഗറിന്റെ രോഗങ്ങളില്ല, പ്രഷറിന്റെ രോഗങ്ങളില്ല, ഹാർട്ട് അറ്റാക്കിന്റെ പ്രയാസങ്ങളില്ല, മറ്റു യാതൊരു രോഗപ്രശ്നങ്ങളുമില്ല. നല്ല ആരോഗ്യമുള്ള, കാണാൻ മുഞ്ചുള്ള, നല്ല അഴകുള്ള ചെറുപ്പക്കാരനാണ്. കല്യാണം വരുന്ന ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ്. ആ കല്യാണത്തിന് വേണ്ടിയാണ് ഗൾഫിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നത്. സ്വന്തം ബാപ്പയെ കല്യാണത്തിന് മുമ്പ് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ച് നല്ല മരുന്നുകളൊക്കെ കൊടുത്ത് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് മംഗലാപുരത്തേക്ക് പോയതാണ്. പക്ഷേ സുഖമില്ലാത്ത ബാപ്പ തിരിച്ചു വരുമ്പോ കൊണ്ടുവരുന്നത് മരണപ്പെട്ടു പോയ മകന്റെ ജനാസയാണ്. അതേ ബാപ്പ കൊണ്ടുവരുന്നത് ആ മകന്റെ ജനാസയുമായിട്ടാണ് ആ ബാപ്പ വീട്ടിലേക്ക് കയറി വരുന്നത്. യാതൊരു രോഗത്തിന്റെ പ്രശ്നങ്ങളുമില്ല. അൽത്താഫ് എന്ന ചെറുപ്പക്കാരൻ കല്യാണമെന്ന സ്വപ്നം ബാക്കി വച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അല്ലാഹുവേ, ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും അങ്ങനെയൊരു മരണം അല്ലാ, എപ്പോഴാണ് എവിടെ വച്ചാണ് മരണം നമ്മളെ പിടികൂടുക എന്ന് അറിയൂല. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ദീർഘായുസ് തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ ബാധ്യതകൾ ആരോടും പറയാൻ കഴിയാതെ, നമ്മുടെ കടത്തിന്റെ വിവരങ്ങൾ ആരോടും പറയാൻ കഴിയാതെ പെട്ടെന്ന് ഒരു ദിവസം മരണപ്പെട്ടു പോകുന്ന ആ ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട് നിന്നോട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു അല്ലാ. വാക്സിൻ എടുത്തവർക്ക് അങ്ങനെ പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കുകയാണ്. അല്ലാഹു ആലം. അതിനുവേണ്ടി പ്രത്യേകമായ രക്തം കട്ട പിടിക്കുന്ന ചികിത്സകള്, അതേ രക്തം കട്ട പിടിക്കുന്ന പ്രത്യേകമായ രോഗാണുക്കൾ ശരീരത്തിലുണ്ടോ എന്ന് പരിശോധിക്കണമെന്നുള്ള ചില വിവരങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. അല്ലാഹു ആലം. അല്ലാഹുവേ, ഞങ്ങളും വാക്സിൻ എടുത്തവരാണ്. വിദേശത്തേക്കുള്ള യാത്രക്ക് വേണ്ടി, മദീനത്തേക്ക് പോകാൻ വേണ്ടി, ഹജ്ജിന് പോകാൻ വേണ്ടി നമ്മളും വാക്സിൻ എടുത്തവരാണ്. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഹാർട്ട് അറ്റാക്ക് മരണങ്ങൾ തരല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ കാവലാകണേ റബ്ബേ. എല്ലാവർക്കുമായി റബ്ബാകുന്ന നിന്നോട് ഏറ്റവും പ്രധാനമായി ചോദിക്കാനുള്ളത്, അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന അവസാന സമയം, അവസാന നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനേ. ഞങ്ങളെ കയ്യിൽ അമലുകൾ കുറവാണ്, ഞങ്ങളെ കയ്യിൽ ഇബാദത്തുകൾ കുറവാണ്. പക്ഷേ ഒരു ദിക്റിന്റെ മജ്ലിസിലുണ്ട് എന്നറിയുമ്പോ, ഒരു സ്വലാത്തിന്റെ മജ്ലിസുണ്ട് എന്നറിയുമ്പോ, ആ മജ്ലിസിലേക്ക് വന്നിരുന്ന മുത്തുമുഅ്മിനീങ്ങളാണ്, മുത്തുമുഅ്മിനാത്തുകളാണ്. ഖൽബിൽ ഈമാനുള്ളത് കൊണ്ടാണല്ലോ റബ്ബേ ഈ സദസ്സിൽ വന്ന് ഇവരെല്ലാവരും ഇരുന്നത്. ഖൽബിൽ ഈമാനില്ലായിരുന്നുവെങ്കിൽ ഈ സദസ്സിലേക്ക് ഇവർ വരൂലായിരുന്നു. ഇവരെ ഇരിക്കാനുള്ള മനസ്സ് ഇവർക്കുണ്ടാകുമായിരുന്നില്ല. ഇവരുടെ ഖൽബിൽ ഈമാനുണ്ട്, നമ്മുടെ ഖൽബിൽ ഈമാനിന്റെ തരിയുണ്ട്, ഈമാനിന്റെ ലങ്കൽ നമ്മുടെ ഖൽബിലുണ്ട്. അതുകൊണ്ടാണ് ദിക്റിന്റെ, സ്വലാത്തിന്റെ, ഹദ്ദാദിന്റെ ഒരു മജ്ലിസുണ്ട് എന്നറിയുമ്പോ ഇവിടേക്ക് ഇവര് വന്നത്. ഇവിടെ ഭൗതികമായ ലോകത്തെ എന്തെങ്കിലും പണമോ, എന്തെങ്കിലും സൗകര്യങ്ങളോ, എന്തെങ്കിലും പറുദീസകളോ, ദുനിയാവിലേക്ക് ആവശ്യമായ എന്തെങ്കിലും കാര്യങ്ങളോ ഇവിടെ ഫ്രീയായി കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടല്ലോ റബ്ബേ ഈ നല്ലവരായ മുത്തുമൂമിനീങ്ങള്, ഈ നല്ലവരായ മുത്തുമൂമിനാത്തുകള് ഈ മജ്ലിസിലേക്ക് വന്നത്. മറിച്ച് റബ്ബാകുന്ന നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചിട്ടാണ്, നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചിട്ടാണ്, നിന്റെ അങ്ങേയറ്റത്തെ കൃപ പ്രതീക്ഷിച്ചിട്ടാണ്. പാവങ്ങളാണ് അല്ലാ, നല്ലവരാണ് അല്ലാ. ജീവിതത്തിന്റെ ഏതെങ്കിലും നിമിഷങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ഞങ്ങൾ ധിക്കാരപരമായി ചെയ്തതല്ല, ഒന്നും നിന്നെ ധിക്കരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഫറോവമാര് നിന്നെ ധിക്കരിച്ചിട്ടുണ്ട്, നമ്രൂദുമാര് നിന്നെ ധിക്കരിച്ചിട്ടുണ്ട്, അബൂജഹലുമാര് നിന്നെ ധിക്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ധിക്കാരപൂർവം ഒരു തെറ്റ് പോലും ഞങ്ങളാരും ചെയ്തിട്ടില്ല അല്ലാ. ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളാണ് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്നത്. അവർക്കും ഭൗതികമായ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയല്ല, ഒരു മൊബൈൽ ഫോണിന്റെ മുന്നില്, ഒരു TV സ്ക്രീനിന്റെ മുന്നില്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുന്നില്, സൗകര്യമായതിന്റെ മുന്നില് അവര് തസ്ബീഹ് മാല പിടിച്ച് അവര് വീട്ടിന്റെ അകത്തളങ്ങളിലിരുന്ന് ഖുർആൻ ഓതുന്നത്, നമ്മുടെ കൂടെ ദിക്ർ ചൊല്ലുന്നത്, നമ്മുടെ കൂടെ സ്വലാത്ത് ചൊല്ലുന്നത്, നമ്മുടെ കൂടെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നത്, നമ്മുടെ കൂടെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നത്, യാ അല്ലാഹ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്, നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചിട്ടാണ്, നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചിട്ടാണ്, ഈമാനോടുകൂടെ മരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്, മനസ്സിന്റെ വേദന കൊണ്ടാണ്, പ്രയാസങ്ങൾ കൊണ്ടാണ്. പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ റബ്ബേ.